ഞാനൊരു ചീര ഇങ്ങനെ പരിചയപ്പെടുത്തുവാണ്. ഇതിപ്പോൾ നമുക്ക് ഈ ചീര കണ്ടാൽ അറിയുന്നുണ്ട്, ഇതൊരു ചീരയാണ്. പക്ഷേ ഇത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട പാടത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് കാണാൻ പറ്റുന്ന ഒരു ചീരയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ചീര എന്ന് പറഞ്ഞാൽ പിങ്ക് കളറാണ്. ഇത് കണ്ട, ഈ ചീരയുടെ ഒരു ഇനം പിങ്ക് കളറാണ്. കണ്ട, പിങ്ക് കളർ കണ്ട, ഇത് എവിടെയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് വളരുന്നൊരു ചീരയാണിത്. ഇതിപ്പോൾ ഇവിടെ ഈ വെള്ളം പറ്റിയിട്ട് വളർന്നതാണ്. അപ്പോൾ ഇത് ഇത് പടർന്നു വരാൻ ഇതിനൊക്കെ ഇവിടെയൊക്കെ തണ്ട് തണ്ണോട് ചേർന്ന് അങ്ങോട്ട് വേരൊക്കെ ഇരിക്കണം കണ്ട കണ്ട വേരുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഈ ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ വളരുന്ന ഒരു ഇനം ചീരയാണ്. അപ്പോൾ ഇതൊരു വയൽ ചീരയെന്നാണ് അതിന് പറയുന്നത്. പിന്നെ ഇത് ചീര കറക്റ്റായിട്ട് ഇത് വളരുന്നത് ഇവിടെയും വളർന്നിട്ടുണ്ട് കണ്ട. ഇത് പാടത്ത് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ വളരുന്ന ചീരയാണ്. കണ്ട കണ്ട വെള്ളത്തിൻ്റെ പൊക്കത്തിൽ പടർന്നു വരും. അപ്പോൾ ഈ പിങ്ക് കളറിലെ ചീരയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് വെള്ള തണ്ടുണ്ടായിരിക്കും. ഇത് കണ്ട, വെള്ള കളറാണ് കണ്ട, വെള്ള കളറും ഉള്ള ഒരു ഈ ഇനത്തിൽപ്പെട്ടാണ്. അപ്പോൾ ഈ ചേമ്പിൻ്റെ ഇല പോലെയൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പം പിന്നെ ഒരു ഇനം എന്ന് പറയുമ്പോൾ വെള്ളപ്പൂവുള്ള ഒരു ഇനമുണ്ട്. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്നത് പിങ്ക് കളറിലുള്ള ചീരയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇല പോലെയൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പം വേറെ ഒരു ചെറിയ ചീരയുണ്ട് വെള്ളം, അതെനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ഇതാണ്. അപ്പോൾ ഇതങ്ങനെ വേറെ സ്ഥലത്തൊക്കെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. ഇത് പാടങ്ങളിലാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് വളരുന്ന ചീരയാണ് ഇത് കണ്ടോ. ഇത് പാടാണ് കണ്ടോ കണ്ടോ. അപ്പോൾ ഈ ചീര പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചീര ഉപയോഗിക്കുന്നത് തായ്ലൻഡ്, കമ്പോച്ചിയ, പിന്നെ ഫിലിപ്പൈൻസ് എന്നീ രാജ്യങ്ങളിലാണ് ഈ ചീര അവിടെ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാ എന്നറിയില്ല. അപ്പം അവിടെ ഉപയോഗിക്കുന്ന ഒരു ഇനം ചീരയാണിത്. അപ്പോൾ ഈ ചീര ഇളം തണ്ടും ഈ ഇലയും കൂടി ആവിയിൽ പുഴുങ്ങി കറി കറിയായിട്ട് അവിടെ ഉപയോഗിക്കാറുണ്ടെന്ന് പറയുന്നത് ഈ ഫിലിപ്പീൻസ് അതുപോലെയുള്ള തായ്ലൻഡ് രാജ്യങ്ങളിൽ. പിന്നെ രണ്ടാമത് പറയുമ്പോൾ ഈ ഇതിൻ്റെ ഇലയും തണ്ടും ഇറച്ചിക്കറി, അതുപോലെ ഇറച്ചിക്കറികളിൽ കൂട്ടിച്ചേർത്ത് രുചി കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഇല ഉപയോഗിക്കാറുണ്ട്. അപ്പം പിന്നെ ഈ ഇലയ്ക്ക്, ഈ ചെടിക്ക് വേ ഈ ചീരച്ചെടിക്ക് വേറൊരു പേരും കൊണ്ട് അവിടെ ആ മേഖലയിൽ കാങ് കങ് എന്ന് പറയുന്ന ഒരു പേരും കൂടി ഇതിനുണ്ട്. ഈ ചീരയ്ക്ക് പേരുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു പേരും കൂടി ഈ ചീരയ്ക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഈ ചീര അവിടെ ഇതിൻ്റെ ഇലകൾ ഏതാണ്ടൊക്കെ പൂ സാധനങ്ങളൊക്കെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഏതാണ്ടൊക്കെ മസാലയൊക്കെ ചേർത്തിട്ട് ഏതാണ്ട് ചിപ്സ് മാതിരിയൊക്കെ ഇങ്ങനെ പുരട്ടി ഇങ്ങനെ കഴിക്കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെയും ഈ ചീര ഉപയോഗിക്കുന്നുണ്ട്. ഈ ചീര നമ്മുടെ ബംഗാളികൾ തമിഴന്മാരും ഇവിടെ വന്ന് ഇടയ്ക്ക് ഈ ചീര പറിച്ചുകൊണ്ട് പോകാറ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവരും ഇതുപോലെ ഈ കറികളിലൊക്കെ ഉപയോഗിക്കാറുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഈ പക്ഷേ ഈ ചീരയ്ക്ക് നമ്മുടെ ശരീരത്തിൽ ചില പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ഷുഗറിനെ നിയന്ത്രിക്കും. പിന്നെ രണ്ടാമത്തേത് കരൾ രോഗങ്ങളൊക്കെ ഒക്കെ തടയാനുള്ള കഴിവുണ്ടെന്ന്. പിന്നെ ഉറക്ക ഉറക്കം ലഭിക്കാനായിട്ടുള്ള കഴിവുണ്ട്. പിന്നെ മലശോധന ഉണ്ടാവും. പിന്നെ മലശോധന ഉണ്ടാവുന്നതും ഈ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചീര പല ചീരയും കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ചീരകളിൽ ഇങ്ങനെ ഒരു വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ചീരകളിലും ഇങ്ങനെ കഴിച്ചാൽ കഴിയുന്ന അറിയുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഈ ചീര നമ്മുടെ കന്നുകാലികളൊക്കെ തിന്നണ ചീരയാണ്. അവർ താറാവൊക്കെ തിന്നും. ഇത് മറ്റ് അടിയിൽ വളരുന്ന ചില ജീവജാലങ്ങളൊക്കെ വെള്ളത്തിനടിയിൽ വരുന്ന ഇത് ജീവികളൊക്കെ ഇത് കഴിക്കാറുണ്ടെന്നായിട്ടാണ് അറിയുന്നത്. പിന്നെ ഷുഗർ കൺട്രോൾ ചെയ്യും. അങ്ങനെയുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ വിറ്റാമിനുകളൊക്കെ അടങ്ങിയിട്ടുണ്ട് ഈ ചീരയിൽ. ഈ ചീരയിൽ വിറ്റാമിൻ അടങ്ങിയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ജീവകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, പിന്നെ അമിനോ അമ്ലങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറിൻ്റെ കൂട്ട് അന്നജമൊക്കെ അടങ്ങിയിരിക്കുന്ന ചീരയാണിത്. അപ്പോൾ അങ്ങനെ അനവധി ഗുണങ്ങളുള്ള ചീരയാണ്. നമുക്ക് ഈ ചീര ഒക്കെ പറ്റി ആർക്കും അറിയില്ല. അപ്പോൾ നമുക്കും ഇതുപോലെ ഫ്രിഡ്ജിൻ്റെയൊക്കെ പെട്ടിക്കകത്തൊക്കെ ഇതുപോലെ വളർത്താവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഒട്ടനവധി ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ചീരയാണ്. പക്ഷെ നമുക്കും ഇതിനെപ്പറ്റി അറിയില്ല. ഇത് പെട്ടെന്ന് ഇലകളൊക്കെ കൂടുതലായിട്ട് വളരുന്ന ഒരു ഇനം ചീരയാണ്. അപ്പോൾ ഇത് ഇല കൂടുതലുണ്ടാവും. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഇതിൻ്റെ ഇലയിൽ നിന്ന് എന്തോ വിത്തോ ഏതാണ്ടൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഇപ്പോൾ വിത്ത് വരുന്ന സമയമാണെന്നറിയില്ല. അപ്പോൾ അങ്ങനെ അനവധി ഗുണങ്ങളൊക്കെ ഉള്ള ചീരയാണ്. നമുക്കിത് വേണ്ട വിധത്തിൽ വീടുകളിൽ നമുക്കിതുപോലെ വളർത്താവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും thanks.